പൊതുവെ ജിമ്മന്മാരെയൊക്കെ മണ്ടന്മാർ എന്ന് വിളിക്കുന്ന ആളുകളുടെ മുഖത്തടിക്കുന്ന പോലൊരു മറുപടിയാണ് jinto ഇന്ന് ബിഗ് ബോസിൽ നൽകിയിരിക്കുന്നത്. ആ ഒരു ചലഞ്ചിൽ, അതായത് വടം വലിക്കുന്ന മത്സരത്തിൽ പവർ ടീമിനെ തോൽപ്പിച്ചുകൊണ്ട് jinto, ബാഹുബലി എന്നൊക്കെ വിളിക്കാം. എനിക്ക് ആ jinto വലിക്കുന്നത് കണ്ടപ്പോൾ ബാഹുബലി സിനിമയിൽ പ്രഭാസ് ആ പ്രതിമ വലിക്കാനായി ഒരു കൈ കൊടുക്കുന്നില്ല, അതുപോലെയൊക്കെയാണ് തോന്നിയത്. ഗെയിം ചേഞ്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് ഗെയിം ചേഞ്ചർ. നിങ്ങൾക്ക് jintoയെ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക. അങ്ങനെ നമ്മുടെ jinto നമ്മുടെ ബ്രെയിൻ വാഷിനൊന്നും വീഴാതെ, ആരുടെ ബ്രെയിൻ വാഷാണ്? സീക്രട്ട് ഏജന്റ് കൂർമ്മ ബുദ്ധിയിൽ വീണ, അല്ലെങ്കിൽ സീക്രട്ട് ഏജന്റ് നല്ല ഗെയിമറാന്ന് കാണിക്കുന്ന കിടിലമായ ബ്രെയിൻ വാഷ്, അതിലൊന്നും വീഴാതെ jinto തന്റെ തനിക്ക് എന്തായാലും പവർ ടീമിനെ സഹായിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും മുന്നോട്ട് പോകാൻ സാധിക്കില്ല. കാരണം തന്നെ സഹായിച്ചിട്ടുള്ളവർ ആരുമില്ല. താൻ ആ താൻ കാരണം, അതായത് jinto കാരണം അവരെങ്ങാനും ജയിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും തനിക്ക് ഒരു ഉപകാരം ഉണ്ടാകാൻ പോകുന്നില്ല. പക്ഷേ ഇപ്പുറത്ത് നിൽക്കുന്നത് ജാൻമണി മുടിയനൊക്കെയുള്ള ടീമാണ്. ജാൻമണിയും മുടിയനൊക്കെയുള്ള ടീം വിജയിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും തനിക്ക് ഉപകാരം ഉണ്ടാവും. കാരണം പല വിഷമഘട്ടങ്ങളിലും തന്നെ സഹായിച്ചിട്ടുള്ളവരാണ് ജാൻമണിയും അതുപോലെ മുടിയനും ഒക്കെ. അതുകൊണ്ട് തന്നെ അവരെ സഹായിക്കാം. അതുപോലെ തന്നെ gabri യെയും അപ്സരയ്ക്കിട്ടൊരു നല്ല പണി കൊടുക്കാം, പവർ ടീമിനിട്ടൊരു നല്ല പണി കൊടുക്കാം, ചലഞ്ചിൽ വിജയിക്കുകയും ചെയ്യാം എന്നൊരു ഭീകരമായ ഗെയിം ഗെയിം ചേഞ്ചിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ നമ്മുടെ jinto ചെയ്തത്. എന്തായാലും jinto ഫാൻസ് വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ jinto ഫാൻസ് വീഡിയോക്കടിയിൽ കമന്റ് ആയിട്ട് jinto എന്ന് പറയുക, അല്ലെങ്കിൽ jintoയ്ക്ക് പറ്റിയൊരു പേര് നിങ്ങൾ സജസ്റ്റ് ചെയ്യുക. മഹാബലി എന്നോ ബാഹുബലി എന്നോ അതുപോലെ മല്ലയ്യ എന്നോ അങ്ങനെയുള്ള പേരുകളൊക്കെ നിങ്ങൾക്ക് jintoയ്ക്ക് സജസ്റ്റ് ചെയ്യാവുന്നതാണ് കമന്റ് ബോക്സിൽ.